Ernakulam Vazhakulam പാരിയത്തുകാവിലെ 8 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാൻ അഭിഭാഷക കമ്മീഷൻ ഉടനെത്തും. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ 8 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുകയാണ് വാഴക്കുളം പാരിയത്തുകാവിൽ. എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
സ്മൃതി, ഇപ്പോൾ വാഴക്കുളം പാരിയത്തുകാവിൽ 8 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി അഭിഭാഷക കമ്മീഷൻ എത്തിയിരിക്കുകയാണ്. വലിയ പോലീസ് സന്നാഹത്തോടു കൂടിയാണ് ഇത്തവണയും എത്തിയിരിക്കുന്നത്. വലിയ പ്രതിഷേധം ഇപ്പോഴും ഈ പോലീസിന് നേരെയും അഭിഭാഷക കമ്മീഷന് നേരെയും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് CPM-ന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടക്കുന്നത്. നേരത്തെ പലതവണ ഇവിടെ സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം ഈ കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി നേരത്തെ പലതവണ അഭിഭാഷക കമ്മീഷനും RDOയും പോലീസും ഒക്കെ തന്നെ ഇവിടെ എത്തിയിരുന്നു. പക്ഷെ വലിയ പ്രതിഷേധത്തെ തുടർന്ന് അവർക്ക് പിന്മാറേണ്ടി വന്നിരുന്നു. എന്തായാലും ഇത് 8ാം തവണയാണ് ഇപ്പോൾ വീണ്ടും ഇവരെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. വലിയ പോലീസ് സന്നാഹമുണ്ട്. പക്ഷേ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം അണിനിരത്തിക്കൊണ്ട് ഈ പറയുന്ന പാരിയത്തുകാവിലേക്ക് കടക്കുന്ന ഭാഗത്ത്, ആ പാലത്തിന്റെ ഭാഗത്ത് പൂർണ്ണമായും ആ വഴി തടഞ്ഞുകൊണ്ട് തന്നെ പ്രതിഷേധം ഉയരുകയാണ്. പ്രതിഷേധക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം സാവകാശം വേണം എന്നതാണ്. പ്രത്യേകിച്ച് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ഈ വിഷയം വീണ്ടും പരിഗണിക്കും. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയത് രണ്ടാഴ്ചയെങ്കിലും സമയപരിധി വേണം എന്നതാണ് ഇവരുടെ ആവശ്യം. നേരത്തെയും ഇത്തരത്തിൽ സാവകാശം വേണം, അതോടൊപ്പം തന്നെ ഇതിൽ നിയമപോരാട്ടം തുടരുകയാണ് തുടങ്ങിയ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിൽ പ്രതിഷേധക്കാർ തടയുകയായിരുന്നു. പക്ഷേ ഈ സുപ്രീം കോടതി വിധി എത്രയും പെട്ടെന്ന് നടപ്പാക്കണം എന്നതാണ് അഭിഭാഷക കമ്മീഷന്റെ ആവശ്യം. അത്തരത്തിൽ അഭിഭാഷക കമ്മീഷനായ അഡ്വക്കേറ്റ് ജയപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. RDO ഉണ്ട്, പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, വലിയ പോലീസ് സന്നാഹമുണ്ട്. രാവിലെ മുതൽ തന്നെ ഇവിടേക്ക് അഭിഭാഷക കമ്മീഷൻ നേതൃത്വത്തിൽ കുടിയൊഴിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ എത്തും എന്നറിഞ്ഞതുകൊണ്ട് തന്നെ വലിയ തോതിൽ പ്രായമായ ആളുകളുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളടക്കം അണിനിരത്തിക്കൊണ്ട് രാവിലെ മുതൽ തന്നെ ഇവിടെ പ്രതിഷേധക്കാർ ഇവിടെ നിലയുറപ്പിച്ചിരുന്നു. എന്തായാലും അല്പസമയം മുമ്പ്, ഏതാണ്ട് അരമണിക്കൂർ മുമ്പാണ് അഭിഭാഷക കമ്മീഷൻ ഇവിടെ എത്തിയത്. ആദ്യഘട്ടത്തിൽ ഈ സമരക്കാരുമായി പ്രതിഷേധക്കാരുമായി CPM-ന്റെ നേതാക്കളുമായൊക്കെ തന്നെ അഭിഭാഷക കമ്മീഷൻ സംസാരിച്ചു. പക്ഷേ അത്തരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല എന്ന നിലപാടിൽ തന്നെയാണ് പ്രതിഷേധക്കാർ ഉള്ളത്. എന്തായാലും ഇപ്പോൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധം തുടരുകയാണ്. വലിയ പോലീസ് സന്നാഹമുണ്ട്. അടുത്ത നടപടി എന്ത് നടപടിയിലേക്കാണ് കടക്കേണ്ടത് എന്ന് ആലോചിക്കുകയാണ് അഭിഭാഷക കമ്മീഷനും ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും അടക്കമുള്ള സംഘം. എന്തായാലും ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. മുദ്രാവാക്യ വിളികളുമായി സ്ത്രീകളും കുട്ടികളും അടക്കം ഇവിടെ തുടരുകയാണ്. നേരത്തെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമി, പിന്നീട് അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, പിന്നീട് കോടതിയിലേക്കെത്തി, ഹൈക്കോടതിയിലേക്കെത്തി, ഒടുവിൽ സുപ്രീം കോടതിയിലേക്കെത്തി. അത്തരത്തിൽ സുപ്രീം കോടതിയാണ് ഈ 8 കുടുംബങ്ങളെ ഇവിടെ നിന്ന് കുടിയൊഴിപ്പിക്കണമെന്നും ഈ സ്ഥലം ഈ സ്വകാര്യ വ്യക്തിക്ക് തിരിച്ചു നൽകണം എന്നുമുള്ള വിധി പുറപ്പെടുവിച്ചത്. പക്ഷേ ആ വിധിയിൽ അവ്യക്തതയുണ്ട്.
അർജുൻ, നേരത്തെയും ഇവരെ ഒഴിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതിഷേധം ഉയർന്നിരുന്നു.
അതോടൊപ്പം എന്നതാണ് പ്രതിഷേധക്കാർ.
അതിനുശേഷം സമയം നൽകിയിരുന്നു ഇവർക്ക്. എന്താണിപ്പോൾ ഇവർ ആ കാര്യത്തിൽ നൽകുന്ന പ്രതികരണം?
സ്മൃതി, ഇതിൽ പ്രധാനമായും ഇവർ പറയുന്നത് ഇത്തരത്തിൽ നേരത്തെ തന്നെ സമയപരിധിയൊക്കെ തന്നെ നൽകിയിരുന്നു. പക്ഷേ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും കൂടുതൽ സമയപരിധി വേണം എന്നതാണ് പ്രതിഷേധക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. CPM-ന്റെ നേതൃത്വത്തിലുള്ള സമരമാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ എന്താണ് ഇപ്പം പ്രതിഷേധക്കാരുടെ ഇപ്പോഴത്തെ ആവശ്യം? ഇപ്പൊ ആവശ്യം എന്താണ് പ്രതിഷേധക്കാരുടെ?
ഇല്ല, അവർക്ക് അകത്ത് കയറണമെന്നാണ് പറയുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കേസ് കേൾക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞത് ആ സമയം വരെയെങ്കിലും കാത്തിരിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പൊ അതെങ്കിലും കണക്കിലെടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം തുടർ നടപടികളുമായിട്ട് വരട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാമെന്ന് ഞങ്ങൾ പറയുന്നത്.
രണ്ടാഴ്ച കൂടി സമയപരിധി വേണമെന്നാണ്.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങളെ കേൾക്കാമെന്ന് പറയുന്ന ഓർഡറാണ് ഞങ്ങൾ കാണിക്കുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട കമ്മീഷൻ പറയുന്നത് ആ ഓർഡർ ഞങ്ങൾക്ക് പരിഗണിക്കേണ്ടതില്ല, നിങ്ങൾക്ക് സ്റ്റേ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ പരിഗണിക്കേണ്ടതുള്ളൂ എന്നാണ്. അത് ശരിയല്ലല്ലോ.
നേരത്തെയും പലതവണ പോലീസ് വന്നിരുന്നു. അപ്പോഴൊക്കെ തന്നെ സമയപരിധി ചോദിച്ചാൽ
ഈ പറയുന്ന സുപ്രീം കോടതി ഈ തരത്തിലുള്ളൊരു ഉത്തരവുണ്ടായില്ലല്ലോ. സുപ്രീം കോടതി ഞങ്ങളുടെ കേസ് ഫയൽ സ്വീകരിച്ചിട്ടുണ്ടായില്ല. ഇപ്പൊ സ്വീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രണ്ടാഴ്ച സമയം കഴിഞ്ഞ് ഞങ്ങളെ കേൾക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഡോക്യുമെന്റ്സ് അല്ലേ ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് അതിനുള്ള സമയമെങ്കിലും അനുവദിക്കണ്ടേ? ഈ ഭൂമിയിൽ നിയമം ഉണ്ടാക്കിയത് സാധാരണ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട 8 കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇത്രയും ആളുകൾ വഴിയാധാരപ്പെട്ട ഉണ്ടാകുന്ന അപകടം എത്രയാ? ഇവർക്ക് എവിടെ ഇവരെയൊക്കെ ഇറങ്ങിപ്പോകുമെന്നുള്ള ചോദ്യം നിലനിൽക്കുന്നില്ലേ? അതിനൊക്കെ ആരാണ് ഉത്തരം പറയുന്നത്? ആ ചോദ്യങ്ങൾക്ക് ഉത്തരമായതിനു ശേഷം മാത്രമേ ഇവരെ കുടിയിറക്കാൻ പറ്റുള്ളൂ. കൃത്യമായിട്ടുള്ള പുനരധിവാസമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ആ പുനരധിവാസത്തിന് ശേഷം മാത്രം ഇവരെ കുടിയിറക്കാം, അത്രേ ഉള്ളൂ.
അർജുൻ, ഈ പുനരധിവാസം ഒരുക്കാതെ ഇവരെ കുടിയൊഴിപ്പിക്കുക എന്ന നടപടിയിലേക്ക് മാത്രം അഭിഭാഷക കമ്മീഷൻ എത്തുമ്പോൾ അവർ പറയുന്നതിലൊരു ന്യായമുണ്ടല്ലോ.
അത്തരത്തിലാണ് സ്മൃതി.
സുപ്രീം കോടതിയിൽ ഹർജി നൽകി അത് പരിഗണിക്കാനിരിക്കെ ഇപ്പോൾ അവരെ ഒഴിപ്പിക്കാൻ വരുന്നത് എങ്ങനെയാണ് അഭിഭാഷക കമ്മീഷൻ ന്യായീകരിക്കുന്നത്? അവരുടെ പ്രതികരണം നമുക്ക് കിട്ടുമോ?
നിലപാടാണ് ഇനി അറിയേണ്ടത്. അത്തരത്തിൽ അഭിഭാഷക കമ്മീഷൻ ഇപ്പോൾ ഈ പ്രതിഷേധക്കാരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരത്തെ പലതവണ ഇത്തരത്തിൽ കുടിയൊഴിപ്പിക്കാൻ വന്നു, അന്ന് പ്രതിഷേധം കാരണം പിന്മാറുകയും ചെയ്തു. പക്ഷേ ഇനി അത്തരത്തിൽ സമയപരിധി നൽകാൻ കഴിയില്ല എന്നതാണ് അഭിഭാഷക കമ്മീഷന്റെ വാദം. എന്തായാലും അത്തരത്തിൽ ഈ കുടിയൊഴിപ്പിക്കലുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് അഭിഭാഷക കമ്മീഷൻ അടക്കം പറയുകയും ചെയ്യുന്നത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം തേടാം. സാർ, ഇപ്പോൾ ഈ രണ്ടാഴ്ച എന്നുള്ള സമയപരിധി നൽകാൻ കഴിയും?
ഇല്ല ഇല്ല, കോടതി നടപടി ഉത്തരവ് നടപ്പാക്കാൻ വന്നേക്കണം.
ഈ അങ്ങനൊരു സുപ്രീം കോടതി ഇത് കേൾക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
No comment, no comment.
എന്തായാലും ആ തരത്തിൽ അഭിഭാഷക കമ്മീഷൻ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. എന്തായാലും സുപ്രീം കോടതി വിധി ഇവരെ കുടിയൊഴിപ്പിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുടിയൊഴിപ്പിച്ചതിനെ ഈ നടപടി പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സ്വാഭാവികമായും ഇതിലൊരു മാനുഷിക വശമുണ്ട്. 8 കുടുംബങ്ങളാണ്, അവർക്ക് മറ്റെങ്ങോട്ടേക്കും പോകാൻ ഇടമില്ല. അത്തരത്തിൽ സാധാരണക്കാരാണ്. സ്വാഭാവികമായും അവർക്ക് മറ്റൊരു സംവിധാനം സർക്കാരോ മറ്റോ ഒരുക്കണം, അല്ലെങ്കിൽ സുപ്രീം കോടതി അതിൽ അനുകൂലമായ ഒരു വിധി ഉണ്ടാക്കണം എന്ന ആവശ്യങ്ങളാണ് അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ചേച്ചി, എന്തായാലും ഒഴിയില്ല എന്ന് തന്നെയാണോ?
ഒഴിയില്ല. ഞങ്ങൾ ജനിച്ചു വളർന്ന വീട് മണ്ണത്. ഞങ്ങൾ ഇവിടുന്ന് എങ്ങോട്ട് പോവാനാ? ഞങ്ങളെവിടെ ഒഴുക്കിയിടാനാ?
ഞങ്ങളിവിടെ ഇറങ്ങി പോകൂല. ഞങ്ങൾ 5-6 തലമുറ ഞങ്ങളിവിടെ ജീവിക്കൽ തുടങ്ങിയിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോവാനോ? ഞങ്ങൾക്ക് വേറെ വീടില്ല, വേറെ സ്ഥലമില്ല. ഈ പ്രായമായ അച്ഛനമ്മേനെ കൊണ്ട് എങ്ങോട്ട് പോവാനാ? എല്ലാരും സുഖമില്ലാത്തവരാ. ഞങ്ങൾ പോകൂല ഇവിടുന്ന്.
സ്മൃതി, അങ്ങനെയാണ്. എന്തായാലും ഈ പ്രതിഷേധം തുടരുക തന്നെയാണ്. ശക്തമായി തന്നെ കുട്ടികളടക്കമുള്ളവരെ അണിനിരത്തിക്കൊണ്ടാണ് പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ശരി, വലിയ പ്രതിഷേധമാണ്. 8 കുടുംബങ്ങളാണ് ഇപ്പോൾ കുടിയൊഴിപ്പിക്കൽ ഭീഷണിയിൽ നിൽക്കുന്നത്.
നേരത്തെ
അവരെ ഇന്ന് തന്നെ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് അഭിഭാഷക കമ്മീഷൻ എത്തിയിരിക്കുന്നത്. പക്ഷേ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതുകൊണ്ടുള്ള സമയം വേണം എന്നാണ്, കോടതി കേൾക്കാനുള്ള സമയം വേണമെന്നാണ് കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്.